Hello guys, welcome back to YouTube channel. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മുടെ കന്യാകുമാരി ട്രിപ്പിൻ്റെ part 2 ആണ്. അപ്പോൾ നമ്മൾ കന്യാകുമാരിയിൽ എത്തുന്ന വരെയുള്ള വീഡിയോ നമ്മൾ പാർട്ട് 1-ൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറയുന്നത് നമുക്ക് വിവേകാനന്ദ പാറയും പിന്നെ ഗ്ലാസ് ബ്രിഡ്ജൊക്കെ കാണാൻ പോകണം. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഗിവ് അവേക്കുള്ള ആൾക്കാരൊക്കെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനത് ഈ വീഡിയോന്റെ ലാസ്റ്റ് കാണിക്കുന്നത്. ഇപ്പോഴും ഞാൻ പറയാണ്, നമ്മുടെ വീഡിയോ ഫുള്ളും കണ്ടിട്ട് അതിലുള്ള ഏതെങ്കിലും രസകരമായ ഒരു ഇൻസിഡൻറ്റ് കമൻറ്റ് ചെയ്യണം. അങ്ങനെ നമ്മൾ ഡ്രസ്സൊക്കെ മാറി കഴിഞ്ഞ് ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. നമ്മളെടുത്തേക്കുന്ന റൂമിൻ്റെ അടുത്ത് തന്നെ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട്. അത് വെജിറ്റേറിയൻ ആണ് കേട്ടോ. അപ്പം നമ്മൾ അവിടെ പോയിട്ട് അമ്മച്ചി ചോറും പിന്നെ ഞാൻ വെജ് ബിരിയാണിയൊക്കെ കഴിച്ചു.
പിന്നെ ഇത് വന്നിട്ട് പനീർ ബിരിയാണി. ഇത് കേട്ടോ. പേര് ചോദിച്ചടി ഉണ്ണിയുടെ പേരെന്താ?
நேம் சொல்லு, நேம் சொல்லு, உன் பேர் சொல்லு.
ഓക്കെ, இங்க பக்கத்தில் தான், பக்கத்தில். ഓക്കെ, ഇവിടെ മേക്കപ്പ് കാണൂ, മേക്കപ്പ്.
ഞാൻ സ്റ്റൈലിൽ നടക്കാം, സ്ലോ മോഷൻ മതി.
സ്ലോ മോഷൻ. ആര് സംഭവം എനിക്കറിയില്ല കേട്ടോ ഗൈസ്, അറിയുന്നവരുണ്ടെങ്കിലൊന്ന് പറയാ. ഇവിടെ ആരും കാണാനില്ല, ഇവിടെ ഹനുമാൻ മാത്രമേ ഉള്ളൂ. ഹിന്ദിയിൽ ഞങ്ങൾ പണ്ടേ വീക്കാന്ന് നിങ്ങൾക്ക് അറിയില്ലേ? ഓ സംസ്കൃതം. കുഞ്ഞാറ്റേ
അപ്പൊ ഗൈസ് നമ്മളിനി അടുത്ത നമ്മുടെ പോണത് ബീച്ചിലേക്കാണ്. അപ്പൊ നമ്മളിങ്ങനെ ബീച്ചിലേക്ക് നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓട്ടോറിക്ഷ ഒന്നും കിട്ടിയില്ല. അപ്പൊ നമ്മളിങ്ങനെ നടന്നു.
ഇവിടേക്ക് ഓട്ടോറിക്ഷ വരില്ല അങ്ങനെ. കൊണ്ടാകാൻ മാത്രമേ. ഇതാണ് ഗൈസ് ഐഫോണിലുള്ളവരുടെ പ്രശ്നം. അഹം അഹം
അഹങ്കാരം.
അഹങ്കാരം ഉണ്ട് നിനക്ക്. ഗൈസ്, മമ്മ കൊറേ നടക്കണം കൊറേ നടക്കണം എന്ന് പറഞ്ഞിട്ട് കൊറേ ഒന്ന് പോയി. കൊറേ ഒന്നും നടക്കണ്ട കേട്ടാ, കുറച്ച് നടന്നാ മതി ഇവിടെ നിന്ന്. ഇതാണോ അമ്മ കൊറേ നടക്കണം എന്ന് പറഞ്ഞേ? കുറച്ചാണ് അത് തോന്നിയതാ വരുമ്പോ.
അപ്പുചേട്ടൻ രണ്ട് ഫോട്ടോ എടുത്തിട്ട് അത് കളയല്ലേ തോന്നുന്നു.
ഇവിടെ നിന്ന് ഓട്ടോറിക്ഷയ്ക്ക് വിളിച്ചിട്ട് പോകേണ്ടി വരും. നമ്മൾ ഫസ്റ്റ് ബീച്ചിലേക്കാന്നൊക്കെ പറയണു, എനിക്കറിഞ്ഞൂടാ.
Thank you, visit again.
ഇങ്ങനെ നിക്കണേ ഇവ അച്ചു ഇവിടെ കിളി പോയ പോലെ നിൽക്കുന്നുണ്ട്, എന്താന്നറിയില്ല. അവൻ്റെ കിളി എവിടേക്കോ പറന്നു പോയിട്ടുണ്ട്, അതാണ് അങ്ങനെ നിൽക്കണത്. ഗൈസ്, ഇവിടെയാണ് നമ്മൾ റൂം എടുത്തത്. എന്നിട്ട് വിവേകാനന്ദ കേന്ദ്ര ഓൺലൈൻ വഴിയാണ് കേട്ടോ ചെയ്തത്.
ഇവിടെ തന്നെ നമുക്ക് ഹോട്ടലും കാര്യങ്ങളും.
അമ്മച്ചി ഒന്നും മിണ്ടുന്നില്ല കുറേ നേരമായിട്ട്. ഗൈസ്, ഇനി നമ്മൾ ഓട്ടോറിക്ഷ വിളിച്ച് നമ്മൾ പോവാണ്. എവിടേക്ക് പോണത്? ബീച്ചിലേക്കാണോ?
ആ നമ്മള് വിവേകാനന്ദ പാറ
വിവേകാനന്ദ പറ എവിടേക്കോ പോവാണ്. ഓക്കേ,
അപ്പുചേട്ടൻ പോയി ഫോട്ടോ അയച്ചിട്ടുണ്ട്.
എനിക്ക് കഴിച്ചിട്ടില്ല.
അതിനെ ഞങ്ങള് വന്നിറങ്ങിയിട്ടുള്ളൂന്ന് ഒന്നും കണ്ടിട്ടില്ല ഗൈസ്.
ഫുഡ് എങ്ങനെയുണ്ട് ചോദിച്ചോ?
ഫുഡ് എങ്ങനെയുണ്ട്? ഫുഡ് എങ്ങനെയുണ്ട്?
സൂപ്പർ.
അമ്മ ചേച്ചിയുടെ ഡ്രസ് ഓട്ടോറിക്ഷയും തമ്മിൽ ബന്ധമുണ്ട്. ഇവർ തമ്മിലുണ്ട്.
അതുകൊണ്ട് ഇതിൽ പ്രത്യേകം കേറിയതാണ്. എങ്ങടാ പോണേന്ന്?
നമ്മൾ നെക്സ്റ്റ് വിവേകാനന്ദ പാറ പോവാം.
വിവേകാനന്ദ പാറയോ?
അവിടെ
അവിടെ എങ്ങനെയുണ്ടാവോ തിരക്കല്ലേ?
അവിടെ തിരക്കണോ നോക്കാം. തിരക്കാണെങ്കിൽ നമുക്ക് ബീച്ചിലേക്ക് പോവാം, അതായിരിക്കും നല്ലത്.
കഴിഞ്ഞ പ്രാവശ്യം
കണ്ട വരിയൊക്കെ നിന്നിട്ട് വേണം നമ്മൾ വിവേകാനന്ദ പാറ കേറാൻ പോണെങ്കി.
വരിക്കൂ എവിടെ നിന്നിട്ടാ കാണിച്ചു തരാം.
വരി ഉള്ളിക്കൂടെ സ്ഥലം കിട്ടാവോ കേറാൻ? ഇവിടെ അപ്പുറത്ത് ഇപ്പുറത്ത് കുറെ കടകളുണ്ട് കേട്ടാ. അതിന്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ഒരു വഴി. അമ്മേ മമ്മേ ദൈവമേ, നമുക്ക് പോവാം. നമുക്ക് ഗൈസ് നിങ്ങൾ പറയൂ, ബീച്ചിൽ പോകണല്ലേ നല്ലത്? ഈശ്വര, ഇങ്ങനെ പോണോ? ഇതിങ്ങനെയാണോ?
അറിയില്ല, നമുക്ക് എന്നാലും അവിടെ വരെ പോയി നോക്കാം.
അങ്ങനെ ഗൈസ് ഈ വരി ഇങ്ങനെ തിരിഞ്ഞു പോവും. ഇങ്ങനെ തിരിഞ്ഞിട്ട്
ഇതാണ് ഷിപ്പിംഗ് കോർപ്പറേഷൻ.
ആ എന്നിട്ട് ഇതിൽ കൂടെ പോയിട്ട് ഇതിപ്പോ നമ്മള് ക്യൂ നിൽക്കണ ആവശ്യമില്ലല്ലോ.
ബീച്ച്.
ഇവിടെ സ്പെഷ്യൽ ടിക്കറ്റ് ഉണ്ട്. ക്യൂ നിൽക്കാണ്ട് കയറാൻ സ്പെഷ്യൽ ടിക്കറ്റ് ഉണ്ട്. അപ്പൊ ടിക്കറ്റ് ആണുള്ളത്.
രണ്ട്
ഒന്ന് 75 രൂപയുടെയും പിന്നെ 300 രൂപയുടെയും. ആ 300 രൂപയുടെ കുറച്ച് വരുള്ളൂ, പക്ഷേ 75 രൂപയുടെ കുറെ വരിയുണ്ട്. അതാണ് അവിടം തൊട്ട് കണ്ട വരി 75 രൂപയുടെ. നമ്മൾ 75 അല്ലേ പോവുള്ളൂ. അവിടെ ഒരു ബീച്ച് ഉണ്ട്, നമുക്ക് ഇതൊക്കെ കണ്ടിട്ട് പോയാലോ? കയറണ്ട. കൊള്ളാം. ഇത് ഇവിടെ അതാണോ വിവേകാനന്ദ പാറ?
നോക്കട്ടെ. ആ അവിടേക്കാണ് നമ്മള് ഗ്ലാസ് ബ്രിഡ്ജ്. അത് അത് കൂടെ അങ്ങോട്ട് കട്ട് ചെയ്യാൻ പറ്റും.
അതികൂടെ ഇങ്ങനെ പോകണോ? കൊറേ ഉണ്ടല്ലോ ഇങ്ങനെ.
ദൂരമുണ്ട്.
നമുക്ക് പോവാം.
അങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്.
ഞാൻ റീല് കണ്ടിട്ടുണ്ടോ?
പിന്നെ റീൽസ് കുറെ പേരെടുത്തുണ്ട്.
വെയിലില്ല, പക്ഷെ കൊറേ നടക്കണം.
ക്ഷമയോട് കൂടെ ക്യൂ നിന്നാലേ കാര്യമുള്ളൂ.
എന്തിനാ അതിട്ട് ചാർജ് കുറയണൂടാ? അത് ഞാൻ കുറച്ചിടണേ അധികം.
നീ എവിടെ ഫോട്ടോ എടുക്കണു?
ഞാൻ എനിക്ക് ഫോട്ടോ എടുത്ത് തരാൻ പറയണ്ടല്ലോ. പറയാൻ വാക്കുകളില്ല, എനിക്ക് തൃപ്തിയായി ഇത് കണ്ടിട്ട്. ഞാൻ ആദ്യമായിട്ടാ വരണേ, എൻ്റെ ഒരു ഓർമ്മയിൽ ഞാൻ ആദ്യമായിട്ടാ വരണേ. എനിക്ക് ഓർമ്മയില്ല ഇവിടെ വന്ന് ഇങ്ങനെ ക്യൂ നിന്നതൊന്നും. പക്ഷെ ഇവര് പറയണു, ഇവര് മുമ്പ് വന്നിട്ടുണ്ടെന്ന് പറയണു. വണ്ടി വണ്ടി വണ്ടി.
ഗൈസ് ഇവിടെ നോക്കൂ. ഗൈസ് ഇവിടെ കണ്ടോ കമ്മലൊക്കെ മറ്റേ ശംഖിന്റെ പോലത്തെ.
കമ്മലോ
പെണ്ണിന് കൊടുക്കാൻ.
ഇതെന്തിട്ടാണ്? ഇതെന്തിട്ട് സംഭവം?
വാവയ്ക്ക് എന്തെങ്കിലും
എഴുതണതാണോ? കൊറേ സാധനങ്ങളുണ്ട്.
നൈസായിണ്ടല്ലേ? പക്ഷെ ഇത് ഇതാ
കടലിൽ പെൻസിൽ വാങ്ങണ
കക്കമാല ഉണ്ടാ? കക്കമാല.
കമ്മാലില്ല.
കക്കാൻ പറ്റിയ മരുന്ന്
അച്ചുവിന്റെ കെട്ടിക്കുന്നു പറയാം.
അപ്പുറത്തെ കട, ഇനി അപ്പുറത്തെ കട.
അച്ഛന്റെ കെട്ടിക്കുന്നു വാങ്ങിക്കില്ലേ ചോദിക്കും.
അച്ഛൻ്റെ കടിക്കുന്ന വാങ്ങണില്ലേടാ. തലവേദനയല്ലേ വാങ്ങിക്കണില്ലേന്ന് ചോദിച്ചേ. അവൻ വാങ്ങും ഗൈസ്, അവൻ രഹസ്യമായിട്ട് വാങ്ങിക്കൊണ്ടുവരും, എനിക്കറിയാം.
ആരില്ല അച്ഛന്റെ കെട്ടി.
വെറുതെ ആണോ ഇതൊക്കെ?
അപ്പുന് പെങ്ങന്മാര് മാത്രമേ ഉള്ളൂ. എന്താ ചെയ്യാ?
വെറുതെ ഇങ്ങനെ വെക്കോ?
ഓൾ ഇന്ത്യൻസ് are my brothers and sisters.
ഇത്ര വലിയ
ഇത് വാങ്ങണോ?
ഞാൻ അപ്പടി വാങ്ങിട്ടല്ലോ.
കൊള്ളാലോ.
ഇത് കണ്ടിട്ടില്ലേ?
അതിനെത്രയാ?
കക്ക കളി കണ്ടോ? നമ്മളിങ്ങനെ കളിക്കില്ലേ കക്ക ഇങ്ങനെ ഇട്ടിട്ട്
കബഡി കളി.
കബഡി കളി
ഇതൊക്കെ കണ്ടാ ഡെക്കറേറ്റ് ചെയ്യണതാ.
വീട്ടിലല്ലേ? അതെന്താ
തിരിക്കണതാ. ഏയ്
ഇത് നോക്കൂ ഗൈസ്. ഹായ്, ആമയാണത്.
ആമാ
അതിന്റെ പേരെന്തിനാ?
ഇത് നോക്ക്. ഏത്?
തിരിക്കണ
എനിക്കറിയില്ല, ഞാൻ ഓർമ്മയില്ല.
ഇതല്ലേ?
അതിന്റെ പേരെന്താ ചോദിച്ചാ?
വെള്ളം കാണാണ്ടാ
പേരുണ്ടോ?
കണ്ണിലത്തെ ഇത് ഡാ
അവിടെ അവിടെയാണ്
എനിക്ക് അതിന്റെ പേരറിയോ?
എനിക്കറിയില്ലടാ.
കക്ക കൊണ്ടൊരു ഇത് ശരിക്കത്തെയാണോ സ്റ്റാർ ഫിഷ്?
ആ ഇതൊക്കെ ഒരു ശരിക്കത്തേത് ഒറിജിനൽ.
ഒറിജിനല്ല.
അപ്പൊ ചേട്ടൻ എങ്ങനെ അറിയാ?
ഇത് ഈ കടലിൽ പോയി പറക്കണ്ടത്.
ആ ഇവിടെ ഈ കടലിൽ പല സാധനങ്ങളും അടിയും.
ഇതൊക്കെ ഉണ്ടാക്കി.
അതൊക്കെ ഉണ്ടാക്കിയത്.
ആ ഇതൊക്കെ ഉണ്ടാക്കണതാ.
പിന്നെ ഇങ്ങനെ സാധനങ്ങൾ കടലിൽ അടിയോ എനിക്ക് പോടാ.
കക്ക വെച്ചിട്ട് അല്ല, കക്ക വെച്ചിട്ട് ഉണ്ടാക്കിയേക്കണതാ.
പക്ഷെ ഈ സാധനല്ലേ, അതിലെല്ലാ സാധനങ്ങളും കടലിത്തിയാ.
അതെ, ഇത് കക്കയാ.
അത് ഇതെല്ലാം കടലിൽ നിന്ന് എടുക്കണതാ.
ഇത് കക്കയാ, ഇതൊക്കെ കക്കയാ.
ഒരെണ്ണം പുറത്ത് പശ ഉണ്ടാവും ഒട്ടിച്ചത്.
പേരൊന്ന് കിട്ടി വേണം.
എന്റെ പൊന്നു, അതൊക്കെ പണ്ട് വാങ്ങാറുണ്ട് കൊറേ.
അതോ ഓൾഡാ
ഓൾഡ് ഫാഷനായി നടക്കും.
ആ പേരൊക്കെ എഴുതുന്നൊക്കെ പണ്ടത്തെ.
പേരേതാ ആളില്ലട്ടാ.
സിംഗിൾ പേഴ്സൺ
സിംഗിൾ പസംഗ ആരാ
ആൽഫിക്ക് സെറ്റ് ആവും ഇപ്പോ.
ആൽഫിക്ക് എടുത്ത് സെറ്റാവും.
ആൽഫിക്ക് പെണ്ണ് സെറ്റ് ആവാൻ പോവാണ്. അതുകൊണ്ട് ആൽഫിനെ ക്രഷുള്ള കുട്ടികളൊക്കെ വിടുക.
ഒന്നും പറയണ്ട.
ഞാൻ പറഞ്ഞിട്ടുണ്ട് ആൽഫിയോട് ക്രഷുള്ള കുട്ടികളോടൊക്കെ വിടാൻ.
ആൽഫിന്റെ ഒരു സ്റ്റാറ്റസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ breakup patch up breakup patch up.
അടുത്താണ്
അല്ലല്ല, അങ്ങനെയൊന്നും പറയില്ലേ, നാണക്കേട്.
Patch up breakup patch up breakup അങ്ങനെ പറയണമെന്ന്.
അങ്ങനെയൊന്നുമില്ല.
ഹോട്ട്സ്പോട്ട് ചത്തു എന്തോരം വേണമെന്നറിയോ?
ക്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒന്നൊന്നര ക്യൂ ആണ്. ഞങ്ങൾ അറ്റം വരെ പോയി നോക്കി. എളുപ്പല്ല കേട്ടോ, ഭയങ്കര ക്ഷമ വേണം നമുക്ക് ആ വിവേകാനന്ദ പാറ അങ്ങോട്ട് കിടക്കാനായിട്ട്. പട്ടാളങ്ങളുണ്ട് കേട്ടോ. അത് കുഞ്ഞാറ്റ, കുഞ്ഞാറ്റേ ദേ മുത്ത്. എന്ത് പറ്റിയ? എന്ത് പറ്റിയ?
ഒന്നും പറ്റില്ല. അവ എനിക്കറിയില്ല. അവനെ ഇവനെ എന്റെ കണ്ണിൽ കുത്തി.
അതെ, അത് ആങ്ങളെയും പെങ്ങളും തമ്മിൽ അടി കിട്ടൂലേ?
അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് രണ്ടുപേരും അടികൂടി കാണുന്നുണ്ട്.
കേറി.
അവര് രണ്ടുപേരും അടികൂടിയപ്പോ അറിയാണ്ട് അവന്റെ കൈ കണ്ണുമ കുത്തി നല്ല കരച്ചിലായിരുന്നു. അത് എന്നോണ്ടാണ് ഇവൻ നല്ല ദേഷ്യം വന്നത്. ഇവനെ ചീത്ത പറഞ്ഞ നല്ല ദേഷ്യം വന്നവന്. ഹലോ,
നമ്മളെ ഒരു 10-30 പേരുണ്ട് ഞങ്ങൾ, നമ്മളെ ഫാമിലി മൊത്തം. അത് കാരണം ഇവിടുന്ന് തൊട്ട് ഇതുകൊണ്ട് അറ്റം വരെ നമ്മുടെ ആൾക്കാരാട്ടാ.
ഞങ്ങള് വീണ്ടും പോവാണ് കറങ്ങാൻ.
അവിടെ വരെ പോയിട്ട് വരാം.
സോ മെനി കടകൾ ദർ. നടക്കോ നടക്കോ. നമ്മൾ അടുത്തെത്തിയിരിക്കാണ്. എന്താണെന്നറിയില്ല, പെട്ടെന്ന് എത്തി. ഇവര് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ കൊറേ വരുന്ന കണ്ട് വന്നായിരുന്നു.
നമ്മള് കൊറേ കറങ്ങാൻ പോയി.
പക്ഷെ നമുക്ക് ഭാഗ്യം ഉണ്ടെന്ന് പറയാം, അധികം വരുന്ന കണ്ട് വന്നിട്ടില്ല. പിന്നെ നമ്മൾ കറങ്ങാൻ പോയേക്കായിരുന്നു. വരുന്നതൊക്കെ അമ്മച്ചിയൊക്കെയാണ്. പിള്ളേരെ കൂടെ കറങ്ങാൻ പോയി, കുറച്ചു നേരം നടന്നു. ദേ ഇപ്പൊ ദേ കയറാൻ പോവാണ് ഗൈസ്.
ശരിക്കും പറഞ്ഞാൽ നമ്മൾ ക്യൂ ഒക്കെ നിന്ന് അതിൻ്റെ എൻട്രൻസ് ഒക്കെ കഴിഞ്ഞ് അങ്ങോട്ട് കയറുമ്പോൾ നമ്മൾ വിചാരിക്കും ക്യൂ ഒക്കെ കഴിഞ്ഞു നമുക്ക് ഡയറക്റ്റ് അങ്ങോട്ട് കയറി പോകാമെന്ന്. പക്ഷേ ഗായ്സ്, അത് കഴിഞ്ഞാലും പിന്നെ ഒന്നൊന്നര വരിയാണ്. സത്യം പറഞ്ഞാൽ നല്ലോണം ക്ഷമയുള്ളവർക്ക് മാത്രമേ വിവേകാനന്ദ പാറ കയറാനും ഗ്ലാസ് ബ്രിഡ്ജ് കാണാനൊക്കെ പറ്റുള്ളൂ. ഞങ്ങൾ പിന്നെ കസിൻസ് എല്ലാവരും കൂടി ആയതുകൊണ്ട് ഞങ്ങളിങ്ങനെ ഓരോ തമാശയൊക്കെ പറഞ്ഞ് അങ്ങനെ പോയി. ഞങ്ങൾക്ക് ആ ഒരു വരി നിന്നതിൻ്റെ ആ ഒരു ക്ഷീണമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഞങ്ങൾ കുറേ നേരം കറങ്ങാനൊക്കെ പോയിരിക്കുകയായിരുന്നു. ഈ പാവം കുറേ പേര് ക്യൂ നിന്നു, ഞങ്ങളിങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് കറങ്ങാനൊക്കെ പോയി. അങ്ങനെ പിന്നെ ഒരുപാട് പേരെ പരിചയപ്പെട്ടു അവിടെ പോയിട്ട്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നു, നമ്മൾ അറിയുന്നവരുണ്ടായിരുന്നു. അങ്ങനെ എന്തായാലും നമുക്ക് നേരം പോയതറിഞ്ഞില്ല. അതിനകത്തോട്ട് കയറി കഴിഞ്ഞ് പിന്നെ ടിക്കറ്റ് എടുക്കാൻ പോകുന്നത് വരെ നമുക്ക് നേരം പോയതറിഞ്ഞില്ല കേട്ടോ. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിച്ചിട്ടൊക്കെയാണ് നമ്മൾ പോയത്.
വേടൻ ഫാൻസ് പാടിക്കോ.
കഷ്ടപ്പെട്ട് ഇവിടം വരെ എത്തി, നടന്ന് നടന്ന്. ഓ ഗൈസ്, നമ്മള് കപ്പലിൽ കയറി പോവാണ്.
കപ്പലെടുത്ത് കപ്പലാണോ?
ആ കപ്പലല്ല, ചെറിയ ബോട്ട്. ചെറിയ ബോട്ട് എന്ന് പറയാൻ പറ്റില്ല, കപ്പലിന്റെ പോലെ ചെറിയ ബോട്ട്.
കപ്പലിന്റെ പോലെ.
അങ്ങനെ നമ്മൾ 2-3 മണിക്കൂറിന് ശേഷം നമ്മളിവിടെ എത്തിപ്പെട്ടു ഗൈസ്.
പക്ഷെ അന്ന്
അങ്ങനെ എന്താ പറയുക, ആ ഒരു ബോട്ട് കണ്ടപ്പോൾ ഒരു സമാധാനമായി. ഇനി ഇതിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ഡയറക്റ്റ് വേഗം അവിടേക്ക് പോവാലോ. പക്ഷെ ബോട്ട് എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇത്രയും വലിയൊരു ബോട്ടിൽ കയറാൻ പോകുന്നത്. ഞങ്ങളിവിടെ കപ്പലാണ്, ടൈറ്റാനിക് ആണെന്നൊക്കെ പറയാം. നമ്മൾ ആദ്യമായിട്ടാണല്ലോ ഇത് കാണുന്നത്. അപ്പം അത് കാരണം നമുക്കറിയില്ല.
ഇത് ടൈറ്റാനിക്കിന്റെ ചെറിയ വേർഷനാ.
മുകളിൽ കയറിയിരിക്കാൻ വേണ്ടിയാണ് സെറ്റ്.
ടൈറ്റാനിക്കിന്റെ ചെറിയ വേർഷനാണിത്.
ഞങ്ങള് കപ്പലിൽ കയറിയപ്പോൾ സൈഡ് സീറ്റിലിരിക്കാൻ പറ്റുമെന്നാണ് വിചാരിച്ചത്. ഞങ്ങളുടെ എക്സ്പെക്റ്റേഷൻ അതായിരുന്നു. പക്ഷേ ഗൈസ്, നമുക്ക് തൃശ്ശൂർ പൂരത്തിനുള്ള അതിനേക്കാട്ടിലും ജനങ്ങളുണ്ടായിരുന്നു അതിനകത്ത്. അതായത് ഞങ്ങൾ തിക്കിക്കൂടി നിന്നിട്ടാണ് പോയത്. പിന്നെ കുറേ പേര് നമ്മുടെ വീഡിയോസ് കാണുന്നവരുണ്ട്. കുറേ പേര് എനിക്ക് ജാടിയാന്ന് വിചാരിച്ചിട്ട് അല്ലെങ്കിൽ നാണായിട്ടൊക്കെ സംസാരിക്കാണ്ടൊക്കെ പോവും. പക്ഷെ ചിലരൊന്ന് സംസാരിക്കും കേട്ടോ. അപ്പോൾ സംസാരിക്കുമ്പോഴാണ് എനിക്ക് സന്തോഷം. എനിക്കങ്ങനെ ജാടൊന്നുമില്ല കേസ്. അപ്പോൾ കാണുമ്പോൾ ഒന്ന് സംസാരിക്കുക, അപ്പം ഞാൻ നന്നായിട്ട് സംസാരിക്കും. പിന്നെ ഇവിടെ കയറുമ്പോൾ നമ്മൾ ചെരുപ്പ് ഇടാൻ പാടില്ല. നമ്മൾ ചെരുപ്പ് ഇവിടെ ഊരി വെക്കണം, അല്ലെങ്കിൽ ഇവിടെ നമുക്ക് സൂക്ഷിക്കാൻ കൊടുക്കാൻ പറ്റും. അവിടെ ആൾക്കാർ നിൽക്കുന്നുണ്ട്, അപ്പോൾ അവർക്ക് കൊടുക്കാൻ പറ്റും. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മൾ സൂക്ഷിക്കാൻ കൊടുക്കുന്നതാണ് നല്ലത്. കാരണം ഇവിടെ അത്രയും ജനങ്ങൾ വന്ന് പോകുന്നതാണ്. അപ്പോൾ നമ്മൾ ചെരുപ്പൊക്കെ ഊരി കഴിഞ്ഞാൽ പറയാൻ പറ്റില്ല, ചിലപ്പോൾ കാണാണ്ടായി കഴിഞ്ഞാൽ വിഷമിക്കേണ്ടി വരും. അതുകൊണ്ട് ഞങ്ങളെല്ലാവരും കൂടെ ഒരു കൊട്ടയ്ക്കകത്താക്കി ഞങ്ങൾ സൂക്ഷിക്കാൻ കൊടുത്തു. ഇത്ര നേരം ക്യൂ നിന്നതിൻ്റെ ഒരു വിഷമവും ക്ഷീണമൊക്കെ ഇവിടെ എത്തിയപ്പോൾ മാറി ഗൈസ്. കാരണം അത്രയും രസമാണ് ഇവിടെ നിന്ന് ഇങ്ങനെ കടലിലേക്ക് നോക്കുമ്പോഴും പിന്നെ ഈ സ്ഥലം കാണാനും നല്ല ഭംഗിയാണ്. ഈ സമയം ഒരു ഈവനിങ് 5:30 ആയപ്പോഴാണ് ഞങ്ങൾ അവിടെ എത്തിയത്. അതുകൊണ്ട് നല്ലൊരു ക്ലൈമറ്റാണ്. മഴയില്ല, എന്നാൽ വെയിലും ഇല്ല, നല്ലൊരു രസമുള്ളൊരു ക്ലൈമറ്റ്. ഭയങ്കര തണുത്ത കാറ്റാണ് കേട്ടോ വരുന്നത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇവിടെ ഗ്ലാസ് ബ്രിഡ്ജൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്രാവശ്യം വരുമ്പോൾ ഇവിടെ ഗ്ലാസ് ബ്രിഡ്ജൊക്കെ പുതിയതായിട്ട് അവർ നിർമ്മിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ അതിൽ കൂടെ കയറി നോക്കി ഗൈസ്, നല്ല രസമാണ്. തിരമാല വന്ന ഓരോ പാറയും അടിക്കുമ്പോൾ ഉണ്ടല്ലോ, ഭയങ്കര രസമാണ് ഈ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ ഉള്ളിൽ കൂടെ നോക്കുമ്പോൾ. എനിക്കാണെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം വന്നതുപോലെ ഓർമ്മയില്ല, കാരണം അത്രയും ചെറുതായിരിക്കുമ്പോഴാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. പക്ഷെ ഇപ്രാവശ്യം വന്നത് നല്ലൊരു ഓർമ്മയായിരിക്കും ഗൈസ് എനിക്ക്. കാരണം അത്രയും രസമുണ്ട്. ഗ്ലാസ് ബ്രിഡ്ജൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഈ സ്ഥലം തന്നെ നല്ല രസമുണ്ട്. ഒന്നാമത് വെയിലില്ലാത്തതുകൊണ്ട് വേറെ രസം. സാറ്റർഡേ ആയതുകൊണ്ട് നല്ല തിരക്കുണ്ട്, പിന്നെ വെക്കേഷൻ കൂടിയാണല്ലോ. ഇനി നമ്മൾ കയറാൻ പോകുന്നത് തിരുവല്ലൂർ സ്റ്റാച്ചുവിന്റെ മുകളിലേക്കാണ്. അപ്പോൾ ഇവിടെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇതിന്റെ മെയിൻ്റെനൻസ് നടക്കുന്നുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പോൾ ഫുള്ളായിട്ട് കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ അവിടേക്ക് കയറി നല്ല രസമാണ് ഗൈസ് അതിന്റെ മുകളിൽ നോക്കുമ്പോൾ.
ഇവിടെ നിന്ന് കഴിഞ്ഞാ
വാ വാ, അവിടെ ഇത്തിരി ഒഴിവുണ്ട്, വന്നേ.
ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്തു.
ഗൈസ്, ഇവിടെ ഫോട്ടോഷൂട്ടാണ് ഗൈസ്, ഫോട്ടോഷൂട്ട്.
സൂപ്പർ, പോവാൻ തോന്നില്ല.
നല്ല രസമുണ്ട്.
മൂന്ന് കടലും സംഗമിക്കണ അവിടെ വേറെ കളർ കണ്ട.
സൂപ്പർ അല്ലേ?
വാ,
ഇവിടെ സമയം ഇന്ന് വാ പോവാ.
നമ്മളിനി അവിടെ കയറിയിട്ടില്ല. അവിടെ എന്തിട്ട് സംഭവം? ആ ബസ് അവിടെ കയറിയിട്ടില്ല. അപ്പൊ ഇനി അവിടെ കയറണം. വയ്യാണ്ടായി ഗൈസ്, വയ്യാണ്ടായി. പക്ഷെ നമ്മൾ ഇന്ന് ഫുൾ കറക്കാണ് ഗൈസ്. കാരണം നമ്മളാകെ 2 ദിവസത്തിന് വന്നിട്ട് ഒന്നും ചെയ്തിട്ട് പോയില്ലെന്ന് പറയാൻ പാടില്ലല്ലോ.
ഓ my God,
സംഭവം മനസ്സിലായി, ഞാൻ പറഞ്ഞത് മനസ്സിലായ? എന്റെ അനിയത്തിയാണ്, സോറി എന്റെ ചേച്ചിയാണത്.
എന്താ അനിയത്തിന്ന് പറഞ്ഞ?
അനിയത്തി പറ്റിയ തള്ളേ ചേച്ചി തള്ളി ഞാൻ അനിയത്തി
കുശുമ്പാണ് ഗൈസ്, കുശുമ്പാണ് ഗൈസ്.
ചേച്ചി ഇത് പിന്നെ ഞാൻ പറയും. ശിവൻ ഭയങ്കര ഉപദ്രവം. ഇവര് പറയുന്ന 2-3 ഡോൾഫിൻ ഉണ്ടെന്ന്, പക്ഷെ ഞങ്ങൾ കണ്ടിട്ടില്ല. കണ്ടെന്ന് പറയുന്നു. മറ്റേ സിനിമത്തെ പോലെ ഡോൾഫിൻ ചാട്ടം. 6:30 എല്ലാരും ഇറക്കി വിടാണ് ഇവര്, ഇറങ്ങണം എന്നാണ് 6:30 കഴിഞ്ഞാ. അപ്പൊ എല്ലാരും പോവാണ്, നമ്മുടെ വീട്ടിൽ പോവാണ്. അല്ല വീട്ടിലല്ല, നമ്മള്
അറിയില്ല, വരിക്കാരെ വെറുതെ വിട്. ഗൈസ്, നമ്മളവിടെ അങ്ങനെ ഇറങ്ങി നമ്മളിതേ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എങ്ങോട്ടാ പോണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഫുഡാണ് ഫസ്റ്റ്. അതിന് ശേഷം നമ്മൾ എന്തൊക്കെയോ കാണാൻ പോവും. അയ്യോ, പിന്നെ പർച്ചേസിങ്ങിന് കയറി ഗൈസ്. ശോകമാണ് ശോകം. 10 രൂപയുടെ സാധനങ്ങൾ ഇത് ഏതെടുത്താലും 10 രൂപയാ.
ഏതെടുത്താലും പത്താണ്.
ഏതെടുത്താലും 10 രൂപ. ഡി ഏതെടുത്താലും 10 രൂപ.
ഏതെടുത്താലും 10 വേണം.
ഇതൊക്കെ ഏതെടുത്താലും 100. പിന്നെ ഇത് ഈ സൈഡിലേക്ക് വരുമ്പോ ഏതെടുത്താലും 10.
കോട്ടയിലേക്ക് ഒരു 10 രൂപ ഉണ്ടാവും. അയ്യോ, ഒരു 20 രൂപ. പക്ഷെ ഇവിടെ ഏതെടുത്താലും 10 എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇവിടെ മാത്രമുള്ള 10, അപ്പുറത്തൊക്കെ 100. അപ്പോൾ ഏതെടുത്താലും 10 എന്ന് പറയുന്നവര് നോക്കിയിട്ട് വരിക. കാരണം മറ്റേ ഉണ്ടാ അങ്ങനത്തെ സാധനങ്ങൾക്കൊക്കെയാണ് 10.
ഇതൊക്കെ ലാഭാ, ഏതെടുത്താലും 10 രൂപയുള്ളൂ.
ആ ക്യൂടെക്സിനൊക്കെ 10.
ഗായ്സ്, ഇവിടെ പൊരിഞ്ഞ പോരാട്ടത്തിലാണ്. ബിനു ഒരു 500 രൂപയുടെ സാധനങ്ങൾ എടുത്ത് തീർന്നിരിക്കുകയാണ്. ഗായ്സ് 500 രൂപയുടെ സാധനങ്ങൾ ഇവിടെ ഇപ്പൊ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. 10 10 എന്ന് പറയുമ്പോഴേ നമ്മൾ കൊറേ വാരിയിടും, അവസാനം ബില്ല് വരുമ്പോ
പിന്നെ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാനൊക്കെ കയറി. നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് ഒരു സ്ഥലത്ത് കയറാന്ന് വെച്ചാൽ അത് പോസിബിൾ അല്ല, കാരണം അത്രയധികം ആൾക്കാരുണ്ടല്ലോ ഞങ്ങൾ. അപ്പോൾ എല്ലാവർക്കും കൂടെയുള്ള ഒരു ഡൈനിങ് സ്പേസ് ഉണ്ടാവില്ല. അപ്പോൾ അത് കാരണം എല്ലാവരും വേറെ വേറെ സ്ഥലങ്ങളിൽ പോയിട്ടാണ് ഭക്ഷണം കഴിച്ചത്. ഇവിടെ ഞങ്ങൾ എന്താ കഴിച്ചത്, പൊറോട്ട, പിന്നെ മാളു ഫ്രൈഡ് റൈസ്, അങ്ങനെ. അമ്മച്ചിക്ക് പിന്നെ അതൊന്നും ഇഷ്ടമല്ല. അമ്മച്ചിക്ക് മസാല ദോശ, അങ്ങനെ നെയ് റോസ്റ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ. പിന്നെ നമ്മൾ ചിക്കൻ ഷവായി വാങ്ങിച്ചായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ വേറെ പരിപാടികളൊന്നുമില്ല, നേരെ റൂമിലേക്കാണ് പോണത്. കുഞ്ഞാറ്റ അത് കഴിഞ്ഞപ്പോൾ പിന്നെ നല്ല ഉറക്കമായി. ആൽഫി കുഞ്ഞാറ്റേനെ എടുത്തിട്ട് ഇങ്ങനെ നടക്കാൻ കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് ഒരു 100 രൂപയുടെ വഴിയുണ്ട് ഓട്ടോയിൽ പോവുകയാണെങ്കിൽ നമ്മുടെ റൂമിലേക്ക് പോകാനായിട്ട്. വിവേകാനന്ദ കേന്ദ്ര എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് നമ്മൾ റൂം എടുത്തിട്ടുള്ളത്. അപ്പോൾ അവിടേക്ക് പോകാനായിട്ട് ഒരു 100 രൂപയുടെ വഴിയുണ്ട്. പിന്നെ ചെറിയൊരു സംഭവം ഉണ്ടായി വൈകിട്ട്. എന്ന് വെച്ചാൽ അമ്മച്ചിയുടെ തോളത്തൊരു ബ്ലൂ കളർ ബാഗ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഈ വീഡിയോയിൽ. ആ ബാഗ് നമ്മൾ ഓട്ടോയിൽ വെച്ച് മറന്നു ഗൈസ്. പിന്നെ ആ ബാഗിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവങ്ങൾ അധികമില്ല, എന്നാലും നമ്മൾ പർച്ചേസ് ചെയ്ത കുറച്ച് ഐറ്റംസൊക്കെ അതിലുണ്ടായിരുന്നു. ഇനി പിന്നെ നമുക്ക് ആ ബാഗ് കിട്ടാൻ യാതൊരു മാർഗ്ഗമില്ല. അവിടെയുള്ള ഓട്ടോയിലല്ലേ, നമുക്ക് ഏത് ഓട്ടോ എന്നറിയില്ല, നമ്പർ അറിയില്ല, ഒന്നും അറിയില്ല. അങ്ങനെ പിന്നെ ഞങ്ങളാകെ വിഷമിച്ചു രാത്രി. അങ്ങനെ ഒരു സങ്കടത്തോടു കൂടിയിട്ടാണ് ഈ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ റൂമിലെത്തി. പിന്നെ എന്നിട്ടാന്ന് വെച്ചാൽ നമ്മുടെ റൂമിൻ്റെ അവിടെ നിന്ന് കുറച്ച് നടന്നു കഴിഞ്ഞാൽ ബീച്ചാണ്. അപ്പം നമുക്ക് സൺറൈസ് അവിടെ പോയി കാണാൻ പറ്റുമെന്ന് പറഞ്ഞിരുന്നു. അപ്പം നമ്മൾ നേരത്തെ കിടന്നുറങ്ങാമെന്ന് വിചാരിച്ചു, രാവിലെ നേരത്തെ എനിക്ക് പോകണ്ടേ. അപ്പം അങ്ങനെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. പിന്നെ ഗീവ് അവേയുടെ വിന്നേഴ്സിനെ നമ്മൾ ഈ ലാസ്റ്റ് വീഡിയോയിൽ കാണിക്കാം കേട്ടോ.
ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. പുതിയ വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Bye, good night.